കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തോട്ടത്തിലെ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമുള്ള ഒന്നാണ് വളങ്ങൾ. വളങ്ങൾ ഏത് വേണമെങ്കിലും നമുക്ക് കടകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുമെന്നത് ശരി തന്നെയാണ്. പക്ഷേ അതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടതായി വരും. എപ്പോഴും വളങ്ങൾ വാങ്ങി ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് സാമ്പത്തികമായ പ്രശ്നം തന്നെയാണ്. എന്നാൽ കുറഞ്ഞ ചെലവിൽ വളരെ എളുപ്പത്തിൽ എല്ലാതരം ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു വളം തയ്യാറാക്കി ചെടികൾക്ക് കൊടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വളം ലിക്വിഡ് രൂപത്തിലുള്ളതായതുകൊണ്ട് ചീര പോലെയുള്ള ചെടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്ത് ചെടികൾ നല്ല പോലെ തഴച്ചു വളരും. ചീരക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഖരരൂപത്തിലുള്ള വളങ്ങളെക്കാൾ നല്ലത് ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ തന്നെയാണ്. ഞാൻ എൻ്റെ അടുക്കള തോട്ടത്തിലും പൂന്തോട്ടത്തിലുമൊക്കെ ഇതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ധാരാളം നൈട്രജനും പൊട്ടാഷും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വളമാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജൈവവളം തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അത് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്ക് വേണം. അതിൻ്റെ കൂടെ വേപ്പൻ പിണ്ണാക്കും ചാണകവും കുറച്ച് വെള്ളവും. ഇതാണ് ഇത് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ആദ്യം തന്നെ ഒരു ബക്കറ്റാണ് വേണ്ടത്. ഞാനിവിടെ പത്ത് ലിറ്റർ അളവിൻ്റെ ഒരു പെയിൻറ്റ് ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഉപയോഗിക്കാതെ കിടക്കുന്ന പഴയ ബക്കറ്റ് എടുത്താൽ മതി. അതിലേക്ക് കടലപ്പിണ്ണാക്കാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് പലചരക്ക് കടകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ആവശ്യമുള്ള അളവിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. ഞാനൊരു നൂറ് ഗ്രാം കടലപ്പിണ്ണാക്ക് ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമതായി വേപ്പൻ പിണ്ണാക്കാണ്. വേപ്പൻ പിണ്ണാക്ക് കടലപ്പിണ്ണാക്കിൻ്റെ നാലിലൊരു ഭാഗം മാത്രം മതി. അതായത് ഇരുപത്തഞ്ച് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും കൂടി ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചേർക്കാനുള്ളത് പച്ച ചാണകമാണ്. പച്ച ചാണകമൊന്നും ഇപ്പോൾ കിട്ടാത്തത് കൊണ്ട് ഒരു നൂറ്റമ്പത് ഗ്രാം ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരച്ച് ശർക്കര കൂടി ചേർക്കുന്നത് നല്ലതാണ്. ശർക്കര ചേർത്താൽ ചെടികളുടെ വളർച്ചയ്ക്ക് സഹായകരമായ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ വളം തയ്യാറാക്കി കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലില്ലാതെ ഉപയോഗിക്കാനും പറ്റും. അതുകൊണ്ട് ശർക്കര ഉണ്ടെങ്കിൽ ഒരച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇതിലേക്ക് ഇനി രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചുരുങ്ങിയത് ഒരു അഞ്ച് ദിവസമെങ്കിലും വെയിൽ കൊള്ളാത്ത സ്ഥലത്തേക്ക് മൂടിയിട്ട് ഇത് മാറ്റി വെക്കണം. ദിവസം രാവിലെയും വൈകിട്ടും ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ അഞ്ച് ദിവസം കഴിഞ്ഞാൽ മൂടി തുറന്നതിന് ശേഷം നല്ല പോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. പിണ്ണാക്ക് ശരിക്കും കലങ്ങുന്ന വിധത്തിൽ ഇളക്കി തയ്യാറാക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം എല്ലാവിധ പച്ചക്കറി ചെടികളുടെ ചുവട്ടിലും ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു വളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിക്കുന്നത് കൊണ്ട് ഉറുമ്പിൻ്റെ ശല്യമുണ്ടാകില്ല. പണ്ടൊക്കെ ആളുകൾ കന്നുകാലികൾക്ക് കൊടുക്കാനായിരുന്നു കടലപ്പിണ്ണാക്ക് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കിലോക്ക് അമ്പത് രൂപയോളമാണ് വില. വില അല്പം കൂടിയാലും ഒരു കിലോ വാങ്ങിയാൽ നമുക്കത് കുറേ നാളുകൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കടലപ്പിണ്ണാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിളകൾ നല്ല രീതിയിൽ വളർന്ന് നമുക്ക് നല്ല വിളവ് ലഭിക്കും. കടലപ്പിണ്ണാക്കിൻ്റെ ഗുണങ്ങൾ കൂടി പറയാം. കടലപ്പിണ്ണാക്കിൽ നൈട്രജൻ ഏഴ് ശതമാനവും ഫോസ്ഫറസും പൊട്ടാസും വൺ പോയിൻറ്റ് ഫൈവും അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ജൈവ വളമാണ് കടലപ്പിണ്ണാക്ക്. ഇത് നേരിട്ട് ചെടികൾക്ക് കൊടുത്താൽ ഉറുമ്പുകൾ കൊണ്ടുപോകാൻ സാധ്യതയാണ്. അതുകൊണ്ട് കഴിയുന്നതും സ്ലറി രൂപത്തിലാക്കി ഉപയോഗിക്കുന്നതായിരിക്കും ചെടികൾക്ക് നല്ലത്. പിണ്ണാക്ക് വളങ്ങൾ ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൽ നല്ലതാണെങ്കിൽ പോലും ചെടികളിൽ പൂവിട്ട് കഴിഞ്ഞാൽ നൈട്രജൻ്റെ അളവ് അത്ര അധികം ചെടികൾക്ക് ആവശ്യമില്ലാതെ വരും. ആ സമയത്ത് ആഴ്ച തോറും കൊടുക്കാതെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അപ്പോൾ ചെടികളുടെ വളർച്ചാ ഘട്ടത്തിൽ ഏറ്റവും നല്ല രീതിയിൽ വിളവ് ലഭിക്കുവാനും കീടശല്യം കുറക്കുവാനും കഴിയുന്ന കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് തയ്യാറാക്കുന്ന ഇതേപോലെയുള്ള വളങ്ങൾ നിങ്ങളും ഉണ്ടാക്കി ആഴ്ച തോറും ചെടികൾക്ക് കൊടുത്തു നോക്കൂ. എല്ലാ പച്ചക്കറി ചെടികളും പൂന്തോട്ടത്തിലെ ചെടികളും ഭ്രാന്ത് പിടിച്ച പോലെ വളർന്ന് കായ്ഫലം തരുന്നതായി കാണാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.